നമസ്കാരം. വേനൽ ചൂടും ഇലക്ഷൻ ചൂടും കൊണ്ട് രാജ്യമൊട്ടാകെ വിയർത്ത് കുളിക്കുകയാണ് ഇപ്പോൾ. എന്തായാലും ചൂടൊന്നും വകവയ്ക്കാതെ പരമാവധി വോട്ടൊപ്പിക്കാനുള്ള തത്രപ്പാടിലാണ് സ്ഥാനാർത്ഥികളൊക്കെ. വോട്ട് ചോദിച്ചുകൊണ്ട് സ്ഥാനാർത്ഥികൾ വീടുകളും വ്യാപാര സ്ഥാപനങ്ങളും ആരാധനാലയങ്ങളും കയറിയിറങ്ങുന്നത് ഇപ്പോൾ പതിവ് കാഴ്ചയാണ്. മതസൗഹാർദ്ദത്തിന്റെ നാടായ ഇന്ത്യയിൽ ആരാധനാലയങ്ങളും സ്ഥാനാർത്ഥികളുടെ പ്രധാന ലക്ഷ്യസ്ഥാനങ്ങളിൽ ഒന്നാണ്. വിജയം നേടാൻ ദൈവാനുഗ്രഹം നേടുന്നതിനൊപ്പം ഭക്തരെയും പുരോഹിതരെയും കണ്ട നേരിട്ട് കണ്ട് വോട്ടുറപ്പിക്കുക എന്ന ലക്ഷ്യവും ഈ ഒരു സന്ദർശനത്തിന് പിന്നിലുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ വോട്ടൊപ്പിക്കാൻ കാടും മലയും കുന്നുമൊക്കെ താണ്ടി എത്തുന്ന രാഷ്ട്രീയക്കാർ പോകാൻ ഭയക്കുന്ന ഒരു ആരാധനാലയം നമ്മുടെ രാജ്യത്തുണ്ടെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? പല പ്രമുഖ രാഷ്ട്രീയക്കാർക്കും പേടി സ്വപ്നമാണ് ഇവിടം. വോട്ടും അനുഗ്രഹവും ഒന്നും കിട്ടിയില്ലെങ്കിലും ജീവിച്ചിരിക്കണമെന്ന് ചിന്തിക്കുന്ന രാഷ്ട്രീയക്കാർ ഇലക്ഷൻ കാലത്ത് അവിടെ പോകാറില്ല. വേറെവിടെയുമല്ല, നമ്മുടെ തൊട്ടടുത്ത തമിഴ്നാട്ടിലെ ഒരിടത്ത് തന്നെ. തമിഴ്നാട്ടിലെ തഞ്ചാവൂരിലുള്ള ആയിരം വർഷത്തിലേറെ പഴക്കമുള്ള ലോകപ്രസിദ്ധമായ ബൃഹദീശ്വര ക്ഷേത്രത്തിലാണ് രാഷ്ട്രീയക്കാർ വരാൻ മടിക്കുന്നത്. ഐതിഹ്യങ്ങളും വിശ്വാസങ്ങളുമൊക്കെ ചേർന്നൊരു വലിയ കഥ തന്നെ ആ ക്ഷേത്രത്തിന് പറയാനുണ്ട്. രാഷ്ട്രീയക്കാർക്ക് ഈ ക്ഷേത്രം ദൗർഭാഗ്യം കൊണ്ടുവരുമെന്നാണ് കാലങ്ങളായി നിലനിൽക്കുന്ന ഒരു വിശ്വാസം. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലാണ് ബൃഹദീശ്വര ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഇത്തരത്തിലൊരു വിശ്വാസം രൂപപ്പെട്ടത്. ഏത് പാർട്ടിയിലുള്ള രാഷ്ട്രീയക്കാരനാണെങ്കിലും ക്ഷേത്രത്തിന്റെ കിഴക്ക് വശത്തുള്ള പ്രധാന കവാടത്തിലൂടെ അകത്തേക്ക് കയറിയാൽ അവരുടെ അധികാരം നഷ്ടമാകുമെന്നാണ് പറയപ്പെടുന്നത്. ഒരുപക്ഷെ ജീവന് പോലും ഭീഷണി ഉണ്ടാകാമെന്നും ഇവർ വിശ്വസിക്കുന്നുണ്ട്. ഈ ഭീതി ഉള്ളത് കൊണ്ട് തന്നെ തഞ്ചാവൂരിലെത്തുന്ന രാഷ്ട്രീയക്കാരും ഈ ക്ഷേത്രത്തിലേക്ക് വരാറില്ല. ചോളരാജാവായ രാജരാജ ചോളൻ ആയിരത്തി പത്തിൽ പണി കഴിപ്പിച്ചതാണ് ഈ ബൃഹദീശ്വര ക്ഷേത്രം. ക്ഷേത്രം എന്നതിനേക്കാൾ ലോകത്തെ വിസ്മയിപ്പിക്കുന്ന വാസ്തുവിസ്മയം എന്ന നിലയിലാണ് ഈ ഒരു ക്ഷേത്രം പ്രസിദ്ധമായിരിക്കുന്നത്. വലിയ മുറ്റവും ചെറിയ ശ്രീകോവിലുമാണ് എന്നതാണ് ഈ ക്ഷേത്രത്തെ വ്യത്യസ്തമാക്കുന്നത്. ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്നതിന് കിഴക്ക് വശത്തായി രണ്ട് കവാടങ്ങളാണ് ഉള്ളത്. ക്ഷേത്രത്തിന്റെ കിഴക്കായി പതിനാറാം നൂറ്റാണ്ടിലെ നെടുമ്പുരയും അതിൽ ഒറ്റക്കല്ലിൽ തീർത്ത വലിയ നന്ദിയുടെ പ്രതിമയും ഉണ്ട്. ശ്രീകോവിലിൽ പ്രധാന പ്രതിഷ്ഠയായ ശിവലിംഗം പ്രതിഷ്ഠിക്കാൻ രാജരാജ ചോളനെ സഹായിച്ച കരുവൂറർ ക്ഷേത്രത്തെ ശപിച്ചു എന്നാണ് ഒരു വിശ്വാസം. അഭിഷേക സമയത്ത് മന്ത്രോച്ചാരണം തമിഴിൽ മാത്രമായിരിക്കണമെന്നും സംസ്കൃതം ഉപയോഗിക്കരുതെന്നുമായിരുന്നു കരുവൂററിൻ്റെ ആഗ്രഹം. എന്നാൽ ഇതിന് വിപരീതമായി സംസ്കൃത ഭാഷ ഉപയോഗിച്ചതിനെ തുടർന്ന് യാഗശാലയിൽ തീപിടുത്തമുണ്ടായി എന്നാണ് ഐതിഹ്യം. എന്നാൽ ഇതിനെ സാധൂകരിക്കുന്ന ക്ഷേത്ര ലിഖിതങ്ങളോ ശിലാലിഖിതങ്ങളോ ലഭിച്ചിട്ടില്ല.
അതേസമയം ക്ഷേത്രത്തിൽ നിരവധി ഇടങ്ങളിൽ സംസ്കൃത ലിഖിതങ്ങളുണ്ട്. എന്തായാലും ഇത് വിശ്വാസങ്ങളാണ്. ആളുകളുടെ യുക്തിക്കനുസരിച്ച് ശരിയും തെറ്റുമെല്ലാം വേർതിരിച്ചെടുക്കാം. എന്തായാലും ക്ഷേത്രത്തിൽ വന്നാൽ അധികാരം നഷ്ടപ്പെടുമെന്ന ഭയം മൂലം ഇന്നും രാഷ്ട്രീയക്കാർ തഞ്ചാവൂർ ബൃഹദീശ്വര ക്ഷേത്രത്തിൽ കയറാറില്ല. പ്രത്യേകിച്ച് കിഴക്ക് വശത്തെ പ്രധാന പാതയിലേക്ക് തുറക്കുന്ന കവാടത്തിലൂടെ. വല്ലപ്പോഴും അവിടെ എത്താറുള്ള രാഷ്ട്രീയക്കാർ വടക്ക് വശത്തുള്ള കവാടത്തിലൂടെയാണ് അകത്ത് കയറുക. ഇന്ദിരാഗാന്ധിയുടെ ക്ഷേത്ര ദർശനമാണ് ഇത്തരം വിശ്വാസങ്ങൾക്ക് തുടക്കം കുറിച്ചത്. മുൻ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി സിഖ് ഭീകരരാൽ വധിക്കപ്പെടുന്നതിന് മുൻപ് തഞ്ചാവൂർ ക്ഷേത്രം സന്ദർശിച്ചിരുന്നു. അന്നത്തെ തമിഴ്നാട് മുഖ്യമന്ത്രിയായിരുന്ന എം ജി ആറിനൊപ്പം പ്രധാന കവാടത്തിലൂടെയാണ് അവർ ഈയൊരു ക്ഷേത്രത്തിലേക്ക് എത്തിയത്. അഭിനയത്തിലൂടെ തമിഴ്നാട്ടുകാരുടെ ഇഷ്ടം നേടി രാഷ്ട്രീയത്തിലെത്തി ദീർഘകാലം തമിഴ്നാടിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന എം ജി ആറുമായി ബന്ധപ്പെട്ടതാണ് അടുത്ത സംഭവം. ക്ഷേത്രദർശനം നടത്തിയ ആ വർഷം തന്നെ വൃക്കരോഗം ബാധിച്ച എം ജി ആർ ഗുരുതരാവസ്ഥയിലായി. മൂന്ന് വർഷത്തിന് ശേഷം രോഗം ഭേദമായെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ഡിസംബറിൽ എം ജി ആർ മരിച്ചു. അപ്പോഴും അദ്ദേഹം തമിഴ്നാട് മുഖ്യമന്ത്രിയായിരുന്നു. ഈ രണ്ട് സംഭവങ്ങളോട് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട വിശ്വാസം ശക്തമായി. പിന്നീട് രണ്ടായിരത്തി പത്തിൽ തമിഴ്നാട് മുൻ മുഖ്യമന്ത്രി എം കരുണാനിധിയും ക്ഷേത്രത്തിലെത്തിയിരുന്നു. എന്നാൽ പ്രധാന കവാടത്തിലൂടെ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കരുതെന്ന് ആരോ ഉപദേശിച്ചത് മൂലം വടക്ക് വശത്തെ കവാടത്തിലൂടെയാണ് അദ്ദേഹം അകത്തേക്ക് കയറിയത്. എന്തായാലും ഈ സംഭവങ്ങൾക്കെല്ലാം ശേഷം രാഷ്ട്രീയക്കാർ പോകാൻ മടിക്കുന്ന ഇടമായി ഇത് മാറിയിട്ടുണ്ട്. ഒരുപാട് ചരിത്രമുള്ള മണ്ണായതുകൊണ്ട് തന്നെ അതറിയാനായി നിരവധി പേരാണ് ഓരോ വർഷവും ഇവിടെ എത്തിച്ചേരാറുള്ളത്. രാജരാജ ചോളന്റെ ജീവിതത്തെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും വ്യക്തമായി ചരിത്രരേഖകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ അദ്ദേഹത്തിൻ്റെ മരണം സംബന്ധിച്ച ഒരു വിവരങ്ങളും ലഭ്യമല്ല. ഹിതകരമായ മരണമായിരിക്കില്ല അദ്ദേഹം മരിച്ചതെന്ന കാരണം കൊണ്ടായിരിക്കാം ഇത് സംഭവിച്ചിരിക്കുക എന്നാണ് ചരിത്ര കുതുകികൾ പറയുന്നത്. ഉദാഹരണത്തിന് അദ്ദേഹം ആത്മഹത്യ ചെയ്തതോ വധിക്കപ്പെടുകയോ തടങ്കലിലാക്കി വധിക്കപ്പെടുകയോ ഭേദമാക്കാൻ പറ്റാത്ത അസുഖം മൂലം മരിക്കുകയോ ചെയ്തതായിരിക്കാം. രാജരാജ ചോളന്റെ മരണത്തിലെ നിഗൂഢതയും ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ശാപകഥയ്ക്ക് ബലം പകരുന്നുണ്ടായിരുന്നു. ക്ഷേത്രം സന്ദർശിക്കുന്ന അധികാരികൾക്ക് ഉടൻ തന്നെ അധികാരം നഷ്ടമാകുമെന്നതിന് ഉദാഹരണം രാജരാജ ചോളൻ തന്നെയാണെന്നാണ് ഈ ശാപകഥയെ അനുകൂലിക്കുന്നവർ പറയുന്നത്. ഇത് ഭയന്നുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ മകനായ രാജേന്ദ്ര ചോളൻ ഉടൻ തന്നെ തഞ്ചാവൂരിൽ നിന്നും രക്ഷപ്പെടുകയും നദിക്ക് എതിർവശത്തായി സ്വന്തമായി ഒരു നഗരവും brihadeeswarar ക്ഷേത്രവും സ്ഥാപിച്ചതെന്നും പറയപ്പെടുന്നുണ്ട്. എന്തായാലും ഒരു കാര്യത്തിൽ ഈ ക്ഷേത്രത്തിന് മനസമാധാനമുണ്ട്. ഇലക്ഷൻ കാലമായാലും മറ്റും രാഷ്ട്രീയക്കാരുടെ അമിത ശല്യം ഇവരെ ബാധിക്കാറില്ല എന്നത് തന്നെ.